സമരം ശക്തമാക്കാനുറച്ച് ആശമാർ. ഈ മാസം 17-ന് സെക്രട്ടേറിയറ്റ് ഉപരോധിക്കും. ന്യായമായ സമരമാണെന്ന് കേരളം മുഴുവൻ അംഗീകരിച്ചിട്ടും സർക്കാർ മുഖം തിരിച്ചു നിൽക്കുന്നുവെന്ന് ആശമാർ കുറ്റപ്പെടുത്തുന്നു. അതേസമയം അധിക്ഷേപ പരാമർശത്തിൽ CITU നേതാവിന് വക്കീൽ നോട്ടീസ് അയച്ച് ആശാവർക്കർമാർ. KN Gopinath പരസ്യമായി ക്ഷമാപണം നടത്തണമെന്നാണ് ആവശ്യം. വിവരങ്ങളുമായി പ്രശാന്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, ആശമാർ അവരുടെ സമരം കടുപ്പിക്കുകയാണ്. 17-ന് സെക്രട്ടേറിയറ്റ് ഉപരോധം സംഘടിപ്പിക്കുമെന്ന മുന്നറിയിപ്പ് അവർ മുന്നോട്ട് വെക്കുകയാണ്. മറ്റു വിവരങ്ങൾ.
നീലിമ, രാത്രിയും പകലുമായി പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് ആശമാരുടെ സമരം 30-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു തവണ ചർച്ചയ്ക്ക് വിളിച്ചതല്ലാതെ മറ്റ് നടപടികൾ ഉണ്ടായിട്ടില്ല. തങ്ങളുടെ ആവശ്യങ്ങളെ നിരാകരിക്കുന്ന ഒരു സമീപനം സർക്കാർ സ്വീകരിക്കുന്നു. ഇതേ തുടർന്നാണ് രണ്ടാം ഘട്ട പ്രതിഷേധ സമരത്തിന് ഈ സമരക്കാർ ഒരുങ്ങുന്നത്, ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ ഒരുങ്ങുന്നത്. അതിന്റെ ഭാഗമായി മറ്റ് സംഘടനകളുടെ അടക്കം പ്രാതിനിധ്യം ഉറപ്പാക്കിക്കൊണ്ട് മറ്റ് സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന മറ്റ് വ്യക്തിത്വങ്ങളുടെ അടക്കം ഒരു സഹകരണം കൂടി ഉറപ്പാക്കിക്കൊണ്ട് രണ്ടാം ഘട്ട സമരത്തിലേക്ക് നീങ്ങുകയാണ്. ഈ രണ്ടാം ഘട്ട സമരത്തിന്റെ ഭാഗമായി ഈ വരുന്ന മാർച്ച് 17-ാം തീയതി സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് ഒരു ഉപരോധം സംഘടിപ്പിക്കുകയാണ്. സെക്രട്ടേറിയറ്റ് ഉപരോധിച്ച് പ്രതിഷേധിക്കുകയാണ്. ഈ പ്രതിഷേധം ഇതിന്റെ രണ്ടാം ഘട്ടം എന്ന നിലയിലാണ്. അതോടൊപ്പം തന്നെ സമരം തുടരും എന്നും ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഇതുവരെ ഇവരുടെ അതായത് ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളോട് സർക്കാർ മുഖം തിരിക്കുന്ന ഒരു സമീപനമുണ്ടായിരുന്നു. ആ സമീപനം ഇപ്പോഴും തുടരുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ സമരം ഒരിക്കൽ കൂടി അല്ലെങ്കിൽ രണ്ടാം ഘട്ട സമരം എന്ന നിലയിലേക്ക് ഇപ്പോൾ സമരക്കാരെത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഉപരോധം. എന്നാൽ ഈ ഉപരോധവും സമാധാനപരമായിരിക്കുമെന്നും ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ പറഞ്ഞു. കാരണം ഈ സർക്കാരിന്റെ പ്രതികൂല നടപടികൾ നേരത്തെ കേസായി പലതവണ വന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു സമാധാനപരമായിട്ട് രണ്ടാം ഘട്ടം എന്ന നിലയിൽ സെക്രട്ടേറിയറ്റ് മുന്നിൽ ഉപരോധിക്കാനാണ് ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ പദ്ധതിയിടുന്നത്. അതോടൊപ്പം തന്നെയാണ് ഈ CITUവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്കെതിരെ ഒരു KN ഗോപിനാഥനെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുത്തിരിക്കുന്നത്. അതായത് 10 കോടി രൂപ നഷ്ടപരിഹാരം നൽകണം, അല്ലെങ്കിൽ മാപ്പ് പറയണമെന്നാണ്, വിവാദ പ്രസ്താവനയിൽ മാപ്പ് പറയണമെന്നാണ് ആവശ്യം. നമുക്കറിയാം, സുരേഷ് ഗോപിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ആണ് KN Gopinathan ഈ ആശാ വർക്കേഴ്സ് അസോസിയേഷനെ അധിക്ഷേപിക്കുന്നത്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി സന്ദർശിച്ചതിന് ശേഷം അദ്ദേഹം ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടാണ് ഇത് സംസാരിച്ചത്. ആ സംസാരത്തിൽ ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷനെയും അതോടൊപ്പം തന്നെ സമരത്തിലിരിക്കുന്ന സ്ത്രീകളെയും അധിക്ഷേപിക്കുന്ന രീതിയിൽ ലൈംഗിക ചുവയോടെ അധിക്ഷേപിക്കുന്ന ഒരു പരാമർശമുണ്ടായിരുന്നു. മന്ത്രിയുമായി ചേർത്ത് വെച്ചുകൊണ്ട് ആ പരാമർശത്തിലാണ് ഇപ്പോൾ മാനനഷ്ടത്തിന് ആവശ്യപ്പെട്ടുകൊണ്ട് കേസും നൽകിയിരിക്കുന്നത്, അതായത് വക്കീൽ നോട്ടീസും അയച്ചിരിക്കുന്നത്. നീലിമ.